മലപ്പുറം വണ്ടൂരിനടുത്ത് കൂരാട് കാറ് മരത്തിലിടിച്ച് സ്ത്രീ മരിച്ചു. വണ്ടൂർ ചെല്ലക്കുടി സ്വദേശി മൈമുനയാണ് മരിച്ചത്. അതിന്റെ ദൃശ്യമാണ് പ്രേക്ഷകർ സ്ക്രീനിൽ ഇപ്പോൾ കാണുന്നത്.
കഴിഞ്ഞ രാത്രിയിലാണ് ഈ വാഹനാപകടം സംഭവിച്ചിരിക്കുന്നത്. വണ്ടൂരിനടുത്ത് കൂരാട് എന്ന് പറയുന്ന സ്ഥലത്താണ് അപകടം ഉണ്ടായിരിക്കുന്നത്. ഇന്നോവ കാറാണ് നിയന്ത്രണം വിട്ട് സമീപത്തുണ്ടായിരുന്ന മരത്തിൽ ഇടിച്ച് തകർന്നിരിക്കുന്നത്. ഈ അപകടവുമായി ബന്ധപ്പെട്ട് ഒരാൾ മരിച്ചിരിക്കുകയാണ്. കരിമ്പന വീട്ടിൽ മൈമുന എന്ന് പറയുന്ന സ്ത്രീയാണ് മരിച്ചിരിക്കുന്നത്. ഇവർക്കൊപ്പം വാഹനത്തിലുണ്ടായിരുന്ന 6 പേർക്ക് സാരമായ പരിക്കേറ്റിരിക്കുകയാണ്. ഇവർ ഈ കോയമ്പത്തൂരിൽ നിന്നും ഇവരുടെ മകനെ അവിടെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ആക്കിയതിനു ശേഷം മടങ്ങി വരുന്ന സമയത്താണ് അപകടം സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. വീടെത്തുന്നതിന് ഏതാണ്ട് 1 കിലോമീറ്റർ മുൻപ് മാത്രമാണ് ഈ അപകടം സംഭവിച്ചതെന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. പരിക്കേറ്റവർ നിലവിൽ ആശുപത്രിയിൽ ചികിത്സ.
ഈ വിവരമറിഞ്ഞ് നമ്മുടെ ബഹുമാനപ്പെട്ട MLA Shri Anilkumar sir ആ സ്ഥലം, അപകടം നടന്ന സ്ഥലം സന്ദർശിക്കുകയുണ്ടായി. അതോടൊപ്പം ആ അപകടത്തിൽ മരിച്ച ആ ഉമ്മയുടെ വീടും നമ്മുടെ ബഹുമാനപ്പെട്ട MLA സന്ദർശിച്ചു. വളരെ സങ്കടത്തോടെയാണ് സുബൈർ ബാപ്പു ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. നിങ്ങൾക്കറിയോ, ഓരോ അപകടങ്ങളും നമ്മളെ കണ്ണ് തുറപ്പിക്കുന്നതാണ്. എത്ര കണ്ടാലും പാഠം പഠിക്കാത്തവരാണ് നമ്മൾ എന്ന് പറഞ്ഞാൽ ഒരു സംശയവുമില്ല. ഈ ഒരു അപകടം കാരണം നഷ്ടമായത് ഒരു ഉമ്മയെ മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ടുള്ള ബന്ധങ്ങൾ മുഴുവനും പോയി. ഉമ്മ പോയി, ഭാര്യ പോയി, മകള് പോയി, അമ്മായി പോയി, അങ്ങനെ കുഞ്ഞാമ്മ പോയി, മൂത്തമ്മ പോയി, ഇളച്ചി പോയി, മൂത്തച്ചി പോയി. ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു 10-12ഓളം ബന്ധങ്ങൾ ഈ ഒരൊറ്റ മരണത്തോടു കൂടി ഇല്ലാതെയായി. നിങ്ങൾക്കറിയോ, ഞാനും നീയൊക്കെ വാഹനം ഓടിക്കുന്നവനാണ്. നമ്മളൊക്കെ ഓരോ ലക്ഷ്യസ്ഥാനം മുന്നിൽ കണ്ടുകൊണ്ട് സമയബന്ധിതമായി വാഹനം ഓടിക്കുന്നവരാണ്. ഒരു അശ്രദ്ധ മതി ഒരു ജീവനില്ലാതാവാൻ എന്ന് എനിക്കും നിനക്കും നന്നായിട്ടറിയാം അല്ലേ? എന്നാൽ ഈ ഒരു അപകടം ഉണ്ടാവാനുള്ള കാരണം എന്താ നിങ്ങൾക്കറിയോ? ഉറക്ക് എന്ന നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വേണ്ടത്. നീ എത്ര തന്നെ പകല് നീ ഉറങ്ങാതിരുന്നാലും, എത്ര ഞാൻ ഉറങ്ങില്ല എന്ന് പറഞ്ഞ് നീ വാശി പിടിച്ചാലും, രാത്രിയാമങ്ങളിൽ നിന്റെ ശരീരം നിന്നെ ഉറക്കിയിരിക്കും. അത് പ്രകൃതിയാണ്. നിന്റെ ശരീരത്തിന് റെസ്റ്റ് വേണം എന്ന് നിന്റെ ശരീരം ആവശ്യപ്പെടുമ്പോൾ നീ അത് കൊടുത്തോളണം, അല്ലെങ്കിൽ വലിയ വില നൽകേണ്ടി വരും. നിങ്ങൾക്കറിയാം, ഈ ഒരു അപകടം നടന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ മലപ്പുറം ജില്ലയിലെ വണ്ടൂർ കൂരാട് വരമ്പങ്ങൽ എന്ന പ്രദേശത്താണ്. ഈ അപകടം നടന്ന സ്പോട്ടിൽ തന്നെ ഒരു സഹോദരി മരിച്ചു. 3 പേരുടെ അവസ്ഥ വളരെ ഗുരുതരവുമാണ്. ഈ അപകടം നടന്ന സ്ഥലവും ഇവരുടെ വീടും തമ്മിൽ വെറും 2 കിലോമീറ്റർ ഉള്ളൂ. അപ്പോൾ ഈ ഡ്രൈവറായ സഹോദരൻ എന്ത് കരുതിയിട്ടുണ്ടാവും? വീട്ടിലേക്ക് 2 കിലോമീറ്റർ അല്ലേ ഉള്ളൂ, ഉറക്കമൊക്കെ വരുന്നുണ്ട്, എനിക്ക് ക്ഷീണമുണ്ട്, എന്തായാലും പോട്ടെ, ഞാൻ 2 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ വീട്ടിൽ സുഖമായിട്ട് ഉറങ്ങാലോ എന്ന് കരുതിയിട്ട് അദ്ദേഹം വാഹനം ഓടിച്ചതാവാനാണ് സാധ്യത.
എൻ്റെ പ്രിയ സഹോദരങ്ങളോട്, പ്രവാസി സുഹൃത്തുക്കളോടൊക്കെ സുബൈർ ബാപ്പുവിന് പറയാനുള്ളത് എന്താ നിങ്ങൾക്ക്? നമ്മളൊക്കെ നമ്മളെ മക്കളെ പോറ്റാൻ വേണ്ടി, നമ്മളെ ഉമ്മാനെ പോറ്റാൻ വേണ്ടി, അമ്മയെ പോറ്റാൻ വേണ്ടി ഒക്കെ ഇറങ്ങി തിരിച്ചവരാണ്. പക്ഷേ നമുക്ക് വരുന്ന അപകടവും നാം വരുത്തി വെക്കുന്ന അപകടവും രണ്ടും രണ്ടാണ്. അപ്പോൾ നാം വരുത്തി വെക്കുന്ന അപകടം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ വാഹനം ഓടിക്കുമ്പോൾ ഉണ്ടാവുന്ന അപകടം അത് നാം വരുത്തി വെക്കുന്നതാണ്. നമുക്ക് വരുന്ന അപകടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നാം നല്ല ശ്രദ്ധയോടെ വാഹനം ഓടിക്കുന്നു, മറ്റൊരു വാഹനം വന്ന് ഇടിക്കുന്നു, അതിന് നാം ഉത്തരവാദിയല്ല. അപ്പോൾ നമ്മുടെ അശ്രദ്ധ കാരണം മറ്റൊരു ജീവൻ പൊലിയാതിരിക്കട്ടെ. അതിന് നമ്മുടെ നിയമപാലകർ, നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്ന രീതിയിൽ, അവർ നമുക്ക് പഠിപ്പിച്ചെന്ന രീതി, ആ ഒരു രീതിയെ നാം ഫോളോ അപ്പ് ചെയ്ത് നമ്മൾ എന്തെല്ലാം നിയമങ്ങൾ പാലിക്കണം ഒരു വാഹനം ഓടിക്കുമ്പോൾ എന്ന് നാം മനസ്സിലാക്കി അതിനനുസരിച്ച് വാഹനം എടുക്കുക. നീ വാഹനമെടുക്കാൻ ഫിറ്റ് അല്ലയോ, നീ ആ വാഹനം എടുക്കണ്ട. നിനക്ക് ഉറക്ക് വരുന്നുണ്ടോ മോനെ, എങ്കിൽ നീ വാഹനത്തിൽ ഉറങ്ങുക. അവരോട് പറയാം, എനിക്ക് ഉറക്ക് വരുന്നുണ്ട്, ഞാൻ നല്ല ക്ഷീണത്തിലാണ്, അതുകൊണ്ട് നിങ്ങൾക്കൊന്ന് ചായ കുടിച്ചോളൂ, ഞാനൊരു 10 മിനിറ്റ് കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും ഒരു കടയുടെ മുന്നിൽ അവരെ നിർത്തിയിട്ട് ഒരു 10 മിനിറ്റ് വണ്ടി സൈഡാക്കി ഉറങ്ങുക. ഞാനൊക്കെ അങ്ങനെ ചെയ്യുന്നവനാണ് കേട്ടോ, അതുകൊണ്ടാണ് പറയുന്നത്. കാരണം സമയം എല്ലാവർക്കും വിലയാണ്. ഒരു പക്ഷേ ഇവർ ഇത്ര അർജൻറ്റിൽ പോയത് നാളെ കഴിച്ച് എവിടേക്കെങ്കിലൊക്കെ വർക്കിന് പോകാനുണ്ടാവും, അങ്ങനെയൊക്കെ ആവും. സമയം പെട്ടെന്ന് എത്തണം, നാളെ പ്രത്യേകിച്ച് രാവിലെ എന്തെങ്കിലും വർക്കിനൊക്കെ അവർക്ക് പോകാനുണ്ടാവും, അതൊക്കെ ഓക്കെയാണ്. പക്ഷേ അതിനൊക്കെ നമ്മുടെ ശരീരം വഴങ്ങണ്ടേ? പിന്നെ ഒരു കാര്യം കൂടി എനിക്ക് പറയാനുള്ളത് എന്താ അറിയോ, എപ്പോഴും ദീർഘ ദൂര യാത്ര ചെയ്യുന്ന ഡ്രൈവറുടെ കൂടെ തൊട്ടടുത്ത സീറ്റിലിരിക്കുന്ന ആൾ ഒരിക്കലും ഉറങ്ങാത്ത ഒരാളെ, അല്ലെങ്കിൽ ഡ്രൈവർ ഉറങ്ങുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് അവൻ ഉറക്ക് വരുന്നുണ്ടെങ്കിൽ അത് ശ്രദ്ധിച്ച്, എടാ വാഹനം നിർത്തും, നമുക്കൊന്ന് 10 മിനിറ്റ് ഉറങ്ങിയിട്ടൊക്കെ പോയാൽ മതിടാ എന്നൊക്കെ പറയുന്ന ഒരാളെ ഒപ്പം നിർത്തണം. ഈ വാഹനത്തിൽ ഡ്രൈവർ ഈ സീറ്റിലിരിക്കുമ്പോൾ തൊട്ടടുത്ത ആൾ ആദ്യം ഉറങ്ങും. അതാണ് ഏറ്റവും വലിയ പരാജയം നമ്മുടെ. അപ്പോൾ അതെല്ലാം ശ്രദ്ധിക്കുക. ദീർഘ ദൂര യാത്ര ചെയ്യുന്ന എൻ്റെ സഹോദരങ്ങളും സഹോദരിമാരും ആ കാര്യം ശ്രദ്ധിക്കണമെന്നാണ് സുബൈർ ബാപ്പുവിന് പറയാനുള്ളത്.